ഇന്നത്തെ കാലത്ത് പലരും കേട്ടുവരുന്ന ആരോഗ്യകരമായ ഭക്ഷണമാണ് ചിയ സീഡ്സ്. എന്നാൽ ഇത് കണ്ടാൽ ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ ചണവിത്താണോ എന്ന് പലർക്കും സംശയം തോന്നാം. എന്നാൽ ഇത് അതല്ല. ഫ്ലാക്സ് സീഡുമായി ചെറിയ രൂപസാദൃശ്യമുണ്ടെങ്കിലും ഇത് രണ്ടും രണ്ടാണ്. ചിയ സീഡ്സ് ഒരു തെക്കേ അമേരിക്കൻ ഉൽപ്പന്നമാണ്. ഇത് നാരുകളാലും പ്രോട്ടീനുകളാലും പലതരം വൈറ്റമിനുകളുമെല്ലാം സമ്പുഷ്ടമാണ്. കൂടാതെ ഇത് ദിവസം 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വീതം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വിത്തുകളിൽ വ്യാപകമായി നമ്മുടെ ഡയറ്റിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് ചിയ സീഡ്സുകൾ. മെക്സിക്കോയിലും തെക്കേ അമേരിക്കയിലും കൂടുതലായി കാണപ്പെടുന്ന സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടേതാണ് ഈ കുഞ്ഞൻ വിത്തുകൾ. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, ഫൈബർ, പ്രോട്ടീൻ, ആന്റി ഓക്സിഡന്റുകൾ, മറ്റ് നിരവധി വൈറ്റമിനുകളും ധാതുക്കളും ചിയ സീഡ്സിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദിവസവും രാവിലെ ചിയ സീഡ്സ് യോഗട്ടിലോ സ്മൂത്തികളിലോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചിയ സീഡ്സിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ചിയ സീഡ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. കൂടാതെ omega fatty acid, fibre, anti ഓക്സിഡന്റുകൾ ഇവയാൽ സമ്പന്നമായ ചിയ സീഡ്സ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സാധിക്കുന്നു. കൂടാതെ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതേസമയം ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തിയും ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്തിയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ചിയ സീഡ്സ് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. കൂടാതെ ഇത് രക്തത്തിൽ നിന്ന് കൊളസ്ട്രോളിനെ നീക്കാൻ സോല്യൂബിൾ ഫൈബർ സഹായിക്കുന്നു. കൂടാതെ ഒമേഗ-3 ഹൃദയമിടിപ്പിന്റെ നിരക്ക് ക്രമപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നു. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഉത്തമമായ ഒരു ഭക്ഷണ വസ്തുവാണിത്. കൂടാതെ ഇതിൽ ഫൈബർ, പ്രോട്ടീൻ എന്നിവ സമ്പുഷ്ടമായതാണ് ഒരു കാര്യം. നാരുകളടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതെല്ലാം തന്നെ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിയ സീഡ്സുകൾ ഈ ഗുണം നൽകുന്നു. ഇത് ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപാട് ഗുണം ചെയ്യും. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 സ്പൂൺ വരെ കഴിക്കാം. ആഴ്ചയിൽ 2-3 തവണയെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ തീർച്ചയായും നല്ല ആരോഗ്യമുള്ള ഭക്ഷണങ്ങൾ വഴിയാണ് നമുക്ക് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ആവശ്യമായ പ്രോട്ടീൻസ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർമ്മവും മുടിയും എപ്പോഴും ആരോഗ്യത്തോടെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചിയ സീഡ്സ് അതുപോലെ നല്ല ഭക്ഷണങ്ങളും കഴിക്കാൻ ശ്രമിക്കുക. ഇനി ചിയ സീഡ്സിൽ നിന്ന് ലഭിക്കുന്ന മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം.
ചിയ സീഡ്സിൽ സോലുബിൾ ഫൈബറും ഇൻസോലുബിൾ ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇത് ദഹനത്തിന് കൂടുതൽ സഹായിക്കുന്നു. കൂടാതെ ബവൽ മൂവ്മെന്റ് സുഗമമാക്കുകയും ചെയ്യുന്നു. ചിയ സീഡ് വെള്ളം വലിച്ചെടുക്കുമ്പോൾ ഇത് ജെല്ല് പോലുള്ള ഒരു വസ്തുവായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഇത് പഞ്ചസാരയുടെ ആഗിരണം സാവധാനത്തിലാക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഊർജ്ജനില മെച്ചപ്പെടുത്താൻ ചിയ സീഡ്സ് വളരെയധികം നല്ലതാണ്. കൂടാതെ ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, മാഗ്നീഷ്യം, പ്രോട്ടീൻ ഇവ ധാരാളം അടങ്ങിയ ഈ ചെറുവിത്തിൽ എല്ലുകളുടെ ശക്തിയും സാന്ദ്രതയും വർദ്ധിപ്പിക്കുന്നു. ഇത്തരം സീഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പക്ഷേ എന്തും അധികമായാൽ അമൃതം വിഷമെന്ന് പഴമക്കാർ പറയുന്നത് പോലെ ഇവിടെയും ചിയ സീഡ്സ് അധികമായാൽ പണി കിട്ടും. ഒരു ദിവസം ഏകദേശം ഒന്നോ അല്ലെങ്കിൽ 2 സ്പൂണോ മാത്രമേ ചിയ സീഡ്സ് കഴിക്കാൻ പാടുള്ളൂ. അഥവാ അധികമായാൽ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധാരാളം നാരുകൾ ഉള്ളതിനാൽ തന്നെ വയറ് വീർക്കുന്നത് പോലെ തോന്നാം. പ്രത്യേകിച്ചും കൂടുതൽ നാരുകളുള്ള മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ ഇത് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കാം. കൂടാതെ ഇത് കുതിർത്താണ് കഴിക്കേണ്ടത്. എന്തെങ്കിലും ഭക്ഷണത്തിൽ ഇട്ട് കഴിക്കാനും ശ്രദ്ധിക്കണം.